ഒരുപാട് ഒരുപാട് സന്തോഷം ഈ ഒരു ഒരു ഞങ്ങളുടെ ഇത്രയും ആഘോഷത്തിന്റെ ഭാഗമാവാൻ നിങ്ങളും കാണിച്ച ആവേശത്തിന്റെ ഒരുപാട് ഒരുപാട് നന്ദി കൊറേ പരിമിതികൾ ഉണ്ടായിരുന്നു കാരണം സെലിബ്രിറ്റി ഗസ്റ്റ് ഉണ്ട് ഫാമിലി ഉണ്ട് പിന്നെ നമ്മളെല്ലാരും കൂടെ ഇത്രയും ആൾക്കാരെ ഇത്രയും ചെറിയ സമയം കൊണ്ട് മാനേജ് ചെയ്യാന്നുള്ള എന്റെ ഒരു ചാലഞ്ച് ഉണ്ട് ഇവിടെ രണ്ടു മുക്കാലാവുമ്പോഴേക്ക് ഹാളിൽ നിന്ന് ഇറങ്ങണം സമയം പാലിക്കണം അപ്പൊ അതിന്റെ ചില ചില പരിമിതികൾ ഉണ്ടായിട്ടുണ്ടാവും നിങ്ങൾക്ക് ചില റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും അത് മനസ്സിലാക്കുമെന്ന് എന്ന് വിശ്വസിക്കുന്നു എന്നാലും ഒരുപാട് നന്ദി നമ്മൾ ഇത്രയും ആവേശത്തോടു കൂടി ഇതിന്റെ ഭാഗമായതിന് പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഇത്ര മാത്രമാണ് എൻഗേജ്മെന്റിന്റെ അന്ന് അനൗൺസ് ചെയ്ത മുതൽ ഇത് നിങ്ങളുടെ വീട്ടിലെ ഒരു കല്യാണം പോലെയാണ് എല്ലാവരും ഇത് കൊണ്ടാടുന്നത് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞങ്ങളുടെ ഈ ആഘോഷം നിങ്ങളിലേക്ക് എത്തിക്കാൻ പല രീതിയിലും ശ്രമിച്ചിട്ടുണ്ട് നിങ്ങളെ എങ്ങനെയെങ്കിലൊക്കെ ഇതിന്റെ ഭാഗമാക്കാനുള്ള ശ്രമങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചിട്ടുണ്ട് ഇനിയും ഈ ഒരു പ്രാർത്ഥനയും ഈ ഒരു സന്തോഷവും ഞങ്ങൾ നിങ്ങളുടെ കുട്ടികളാണ് എന്നുള്ളൊരു തോന്നലും എന്നൊന്നും ഉണ്ടാവുക കുറച്ച് ടയേഡാണ് കഴിഞ്ഞൊരു മൂന്നാറ് ദിവസമായിട്ട് നിലന്തൊടാത്ത ആഘോഷങ്ങളായിരുന്നു വളരെ ആവേശത്തിലായത് കൊണ്ട് തന്നെ അപ്പൊ ക്ഷീണായിരുന്നില്ല ഇപ്പൊ മെല്ലെ മെല്ലെ ക്ഷീണം അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഒരാൾ കിടന്നുറങ്ങിയിട്ട് പോലും ഇല്ല കിളി പോയി നിൽക്കുകയാണ് അപ്പൊ പക്ഷെ ഇതിന്റെയൊക്കെ ഇടയിലാണെങ്കിൽ എല്ലാവരും വരുന്നു എല്ലാവരും സ്നേഹം കാണുമ്പോൾ ആ ആവേശം ഒരു എനർജി തരുന്നുണ്ട് അപ്പൊ താങ്ക് സോ മച്ച് ഗോപികയുടെ ഫാൻസ് എന്റെ ഫാൻസ് ഞങ്ങളുടെ ഫ്രണ്ട്സ് ഞങ്ങളുടെ ഫാമിലി താങ്ക് സോ മച്ച് പിന്നെ ഒരുപാട് സന്തോഷം തോന്നി തൃശ്ശൂർ പോലെ ഒരു സ്ഥലത്ത് രാവിലത്തെ ഒരു ഫങ്ഷന് വേണ്ടി ഇത്രയധികം നമ്മുടെ സുഹൃത്തുക്കൾ കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തും അവിടുന്നവിടുന്നൊക്കെ വന്നു എന്നുള്ളത് തന്നെ വലിയൊരു അനുഗ്രഹമാകുന്നു അതെനിക്ക് വളരെ സന്തോഷം തോന്നിയ കാര്യമാണ് അവരുടെ ഷൂട്ടും ഇനോഗ്രേഷൻസും പരിപാടികളൊക്കെ മാറ്റി വെച്ചൊരു ഞായറാഴ്ച ഇതിന്റെ ഭാഗമായി വന്ന സെലിബ്രിറ്റീസിന് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ ഫാമിലിക്ക് കൂടെ നിൽക്കുന്ന സെലിബ്രിറ്റി ഫ്രണ്ട്സ് ഇത് അവരുടെ സ്വന്തം വീട്ടിലെ പ്രോഗ്രാം പോലെ കൊണ്ടുനടക്കുന്ന ഫ്രണ്ട്സ് ആൻഡ് മോർ ദൻ ദാറ്റ് ഞങ്ങളോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മീഡിയ ചില സ്ഥലത്ത് നിങ്ങൾക്ക് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന മീഡിയ ആൻഡ് അവര് ഇതിന് വേണ്ടി വെയിറ്റിംഗ് ആണ് ഒരുപാട് ദിവസമായിട്ട് ആഘോഷങ്ങളായിരുന്നു ഞങ്ങൾ സൗണ്ട് ഒക്കെ പോയി ഭയങ്കര പിന്നെ ടൈമിൽ എത്തണം അതിന്റെ അനുഗ്രഹിച്ചാണ് കഴിച്ചിരിക്കുമ്പോൾ കല്യാണത്തിന് വിളിച്ച ഒരുവിധം കൊറേ ആൾക്കാർക്ക് ഷൂട്ടിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആണല്ലോ നമുക്ക് ഇനി ഒരു റിസപ്ഷൻ ആയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല കൊച്ചിയിൽ റിസപ്ഷൻ ഉദ്ദേശിക്കുന്നില്ല വടക്കുന്നാഥന്റെ മണ്ണിൽ കല്യാണം കേൾക്കണം ആഗ്രഹം ഉണ്ടായിരുന്നു ഗോപികടെ ഫാമിലി സംബന്ധിച്ചു ഞങ്ങൾ എല്ലാവർക്കും എല്ലാവർക്കും ആക്സബിൾ ആയിട്ടുള്ള ഒരു സ്ഥലം തെരഞ്ഞെടുക്കും പത്താംബീന്ന് തൃശ്ശൂർ ആക്സസബിൾ ആണ് കോഴിക്കോട് പത്താംബീനേക്കാൾ കണക്ടിവിറ്റി തൃശ്ശൂർ ആണ് കൊച്ചിക്കാർക്കും തൃശ്ശൂർ വലിയ ദൂരമില്ല അങ്ങനെ നോക്കിയപ്പോ പിന്നെ കേരളത്തിന്റെ നടുഭാഗമാണ് സോ അങ്ങനെ വെച്ച് എല്ലാവരും ഉൾക്കൊള്ളിച്ച് ഒരു വലിയ ഒരു ഫംഗ്ഷനിലൂടെ കല്യാണം തീർക്കുക ഇനി ഒരു ആഫ്താ പാർട്ടിയോ ഒന്നുമില്ല കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് കുറെ നമ്മുടെ ഏറ്റവും നിങ്ങൾ അറിയുന്നുണ്ടല്ലോ സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളുടെ കയ്യിലായിരുന്നില്ല ഭവ തന്നെ ഏറ്റെടുക്കുകയായിരുന്നു വിളിച്ചതിൽ ഒരുപാട് പേര് വന്നു ഒരുപാട് പേർക്ക് വരാൻ പറ്റിയില്ല പല ആൾക്കാരും മെസ്സേജ് അയച്ചറിയിച്ചു കൊറേ പേര് എനിക്കൊന്നും ചാക്കോച്ചൻ ഉമ്മിയൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചു ലാസ്റ്റ് നിമിഷം വരെ വരണം എന്ന് വിചാരിച്ചു അച്ഛനും എന്നൊക്കെ വന്നു തോന്നുന്നു മെസ്സേജ് കുറെ പേര് ലാസ്റ്റ് നിമിഷം വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ മെസ്സേജ് ബട്ട് ഹാപ്പി കാരണം എനിക്കും പല കല്യാണം നോക്കും വിളിച്ച കല്യാണങ്ങൾക്ക് പോകാൻ പറ്റാറില്ല ചില കാര്യങ്ങളാവുമ്പോ അത് നമുക്ക് മനസ്സിലാവുന്നതാണ് പിന്നെ വിളിച്ചവരൊക്കെ വന്നോ സത്യം പറഞ്ഞു ചോദിച്ചാൽ അത് മനസ്സിലാക്കാനുള്ള ഒരു മാനസികാവസ്ഥയില ഞങ്ങൾക്കൊക്കെ ഉള്ളൊരു പോകെയാണ് വിനീത് ആരൊക്കെ വന്നു ആരൊക്കെ വന്നു ഞാൻ അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു ഞാൻ പറഞ്ഞല്ലോ കൊറേ കഴിയുമ്പോ ഇത് പോണോത്ര ആയി പോകും പിന്നെ ഒരു മൂന്ന് മൂന്നര മണിക്കൂറായി ഇവിടെ നിൽക്കുന്നു ഇത്രയും ആൾക്കാരെ കാണുമ്പോ എല്ലാരും വന്നോ ഇല്ലയോ എന്നൊന്നും മനസ്സിലാവില്ല പക്ഷെ കുറെ ആൾക്കാരുണ്ടായിരുന്നു ഫ്യൂച്ചർ പ്ലാൻ ഇപ്പൊ പറയാൻ പറ്റിയ പറ്റിയൊരു മാനസികാവസ്ഥ പ്ലാൻ എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കുക അതൊന്നും പറയാറായിട്ടില്ല എന്താന്ന് വെച്ചാലോ ഇത്രയും ഗഹനമായ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ പറ്റിയ അവസ്ഥയല്ല അതുകൊണ്ടാ എന്തായാലും ഇപ്പൊ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ് എല്ലാവരുടെയും സ്നേഹവും എല്ലാവരുടെയും ആശീർവാദവും ഒക്കെ കൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട് ആ ഒരു സന്തോഷത്തിലാണ് സന്തോഷത്തിലാണിട്ട് താങ്ക് യു താങ്ക് യു താങ്ക് യു സോ മച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോണേ